അപ്പം അച്ഛന്റെ 80-ാം പിറന്നാൾ ഞങ്ങൾ ചെറിയ രീതിയിൽ ആഘോഷിക്കുകയുണ്ടായി. ഭയങ്കര മഴയായ കാരണം ഞങ്ങൾ വീടല്ല ആഘോഷത്തിന് തിരഞ്ഞെടുത്തത് കേട്ടോ. ആ ടൗൺ ഹാളിലെ ഫ്രീഡം ഹാളാണ്. ഇതാണ് ഹാള്. തലേ ദിവസം തന്നെ ഞങ്ങൾ ഡെക്കറേഷനൊക്കെ നടത്തി കേട്ടോ. പിറ്റേ ദിവസം 8:30 കൂടിയിട്ട് തന്നെ ഞങ്ങൾ അവിടെ എത്തി. ഇതാണ് കേട്ടോ ബർത്ത്ഡേ ബോയ്. അപ്പോൾ ചെറിയ ആൾ അച്ഛന്റെ പെറ്റാണ് കേട്ടോ. പിന്നെ ഏട്ടനുണ്ട്, മൂത്ത മൂത്ത മോളുണ്ട്, പിന്നെ അമ്മ, ഇവരൊക്കെ ഞങ്ങൾ 8:30 കൂടെ എത്തി. അപ്പം ആദ്യം തന്നെ കേക്ക് കട്ട് ചെയ്യുക ചെയ്തത്. അപ്പം സ്റ്റേജിലേക്ക് കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അതിൽ ഞങ്ങളുടെ ഫാമിലി മെമ്പേഴ്സും പിന്നെ അച്ഛനെ ഒഴിച്ചു കൂടാൻ പറ്റാത്തതാണ് NSS എന്ന സംഘടന, പിന്നെ ഒരു ഹെൽത്ത് ക്ലബ്ബൊക്കെ ഉണ്ട്. അപ്പോൾ അവർ ഒരു ചെറിയ ടോക്കൊക്കെ നടത്തി ആദ്യം തന്നെ. ഇതാണ് ഹെൽത്ത് ക്ലബിന്റെ പ്രസിഡൻറ്റ്. പിന്നെ അവിടെ അച്ഛന്റെ തൊട്ടടുത്തിരിക്കുന്ന ചാവക്കാട് NSS taluk യൂണിയനിലെ ആദ്യത്തെ സെക്രട്ടറിയാണ് കേട്ടോ. പിന്നെ NSSകാർ അച്ഛനെ ആദരിക്കുകയുണ്ടായി. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ thank you. Video ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.